ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് താമരയുടെ ട്യൂബർ എങ്ങനെയാണ് നടുക, അതുപോലെ തന്നെ റണ്ണർ എങ്ങനെയാണ് നടുക എന്നുള്ളതാണ്. അപ്പം രണ്ടും ഞാൻ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ് നമ്മളിന്ന് ട്യൂബർ വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ എങ്ങനെയാണ് ഇത് നടേണ്ടതെന്നുള്ളത്. അപ്പം ഈ ഒരു ട്യൂബർ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ റണ്ണർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് നടേണ്ടതെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ബേസനാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു ഇവിടെ മാർക്കറ്റിലൊരു 100 രൂപയൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി നമുക്ക് എല്ലാ വള ഷോപ്പിലൊക്കെ കിട്ടുന്ന തന്നെയാണ്. അപ്പം ഇത് ഒരു പിടി അല്ലെങ്കിൽ 2 പിടി അത്രേ ഇടാൻ പാടുള്ളൂ. ഒരുപാട് വളം എല്ലുപൊടി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്യൂബർ നാശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം കുറച്ചിടുക, ഒരു പിടി കിട്ടാൻ മതി. അപ്പം ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ച്, വളരെ കുറച്ച് ഒരു സ്പൂണൊക്കെ ഇട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും എല്ലുപൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആ ചട്ടിയിൽ കാണുന്ന അത്രയും നമ്മൾ ചാണകപ്പൊടിയാണ് ആഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ട്യൂബർ ചീത്തയായി പോവും. പച്ച ചാണകമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നന്നായി ഉണങ്ങി പൊടിച്ചിട്ടുള്ള ചാണകപ്പൊടി മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അതിന് നമുക്കിത് ഇത്രയും ഭാഗത്തോളം ഞാൻ മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മണ്ണ് നിറയ്ക്കുന്ന വീഡിയോ എനിക്ക് ആക്ച്വലി എടുക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ക്യാമറയും അതുപോലെ തന്നെ ഫോണൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ ഇത്ര ഭാഗത്തോളം മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കല്ലില്ലാത്ത മണ്ണാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഇതുണ്ടല്ലേ, ഇതേപോലത്തെ ഒരു ട്യൂബറാണ് നമുക്കിത്. ഇതിപ്പോൾ റണ്ണറൊക്കെ ഓടിയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അത് കാരണം പെട്ടെന്ന് പിടിക്കും. അതുപോലെ തന്നെ ലീഫൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ലീഫ് ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ വെള്ളത്തിലിട്ട് 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ലീഫൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നടുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനൊരു ഒരു ചാല് പോലെ എടുത്തിട്ട് അതിലേക്ക് ട്യൂബർ ഇറക്കി വെച്ചു. എന്നിട്ട് ഇത് അതിൻ്റെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്രോത്ത് ടിപ്പിലേക്ക് നമ്മൾ ഒരിക്കലും മണ്ണിട്ട് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരുപാട് ആഴത്തിലേക്ക് ട്യൂബർ നടാനും പാടില്ല കേട്ടോ. നടില്ലേ ഞാൻ കാണിച്ചിരുന്നിട്ടില്ലേ, അതേപോലെ തന്നെ എന്താ പറയുക, ഗ്രോത്ത് ടിപ്പൊക്കെ മുകളിൽ നിൽക്കുന്ന ഭാഗത്തിന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. ട്യൂബർ എന്താ പറയുക അങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ട്യൂബർ നടുന്നത്. അപ്പോൾ എനിക്കെല്ലാ പ്ലാന്റ്സും പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ, താമരയൊക്കെ. അപ്പം ഇതേപോലെ നമ്മളൊന്ന് ജസ്റ്റ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്താ പറയുക, ഗ്രോത്ത് ടിപ്പൊക്കെ മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, എല്ലാ ഗ്രോത്ത് ടിപ്പും ഒക്കെ മുകളിലാണ് നിൽക്കുന്നത്. ഇനി നമുക്കിത് എന്താ പറയുക, ഇതായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ല് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ട്യൂബർ പൊന്തി വരാൻ പാടില്ല. അപ്പം അതിന് വേണ്ടി ഞാനിത് ചെറിയൊരു കല്ല് കേട്ടോ, എൻ്റെ കയ്യിൻ്റെ അത്രയൊന്നും ഇല്ല. അപ്പം അതിന് അത്രയും ഒരു ഓട് കഷ്ണമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അത്രയും പാകത്തിനുള്ളൊരു കല്ലെടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, ട്യൂബർ വെള്ളം ഒഴിക്കുമ്പോൾ പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് ഇതുപോലെ ഞാൻ ഒരു എന്തെങ്കിലും ലീഫോ താമരേൻ്റെ ഇല വെച്ചിട്ട് എന്താ പറയുക, അതിലേക്കാണ് ഞാൻ വെള്ളം ഒഴുക്കി വിടുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് മണ്ണിലേക്ക് ഒഴിക്കുമ്പോൾ വെള്ളം നന്നായിട്ട് കലങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു താമരേൻ്റെ ലീഫോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ട് നമ്മളെന്താക്കുക, വെള്ളം ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കുക. താമരേൻ്റെ ലീഫ് കണ്ടില്ലേ മേലെ വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ എത്രയാണോ ലീഫുള്ളത് അവിടം വരെ നമ്മൾ വെള്ളം ഒഴിച്ച് ഫില്ലാക്കി വെക്കുക. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കലങ്ങി പോകരുത്. ഇനിയിപ്പോൾ അഥവാ വെള്ളം കലങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ പറയുക, 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ ക്ലിയർ ആയിട്ട് കിട്ടും. ഇതിപ്പോൾ വേറെ ട്യൂബർ നട്ടേക്കുന്ന കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് നല്ല രീതിക്ക് വെള്ളം ക്ലിയർ ആയിട്ട് 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും വരും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, 2 ദിവസം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ വലിയ ലീഫ് വരും. പിന്നെ സ്റ്റാൻഡിങ് ലീഫ് വരാൻ തുടങ്ങും. ഇങ്ങനെയാണ് നമ്മളെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇങ്ങനെ ഇതേപോലെ ഫ്ലവറും കാര്യങ്ങളൊക്കെ വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നിങ്ങൾ ഒരു മാസമൊക്കെ ഇതൊരു ഫ്ലവർ വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് റണ്ണർ എങ്ങനെയാണ് നടുക എന്ന് നോക്കാം. റണ്ണർ ഞാൻ സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റണ്ണർ നടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വളം ഒരിക്കലും കൂടി പോകാനായിട്ട് പാടില്ല. വളം ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് വളം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ റണ്ണർ ചീത്തയായി പോകുന്നുണ്ടെന്ന്. അപ്പോൾ വളരെ കുറച്ച് മാത്രം വളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഇത് രണ്ട് കൊള്ളിക്കമ്പാണ് കേട്ടോ, കമ്പ് അല്ലെങ്കിൽ ഈർക്കിളി യൂസ് ചെയ്യും. എനിക്കിവിടെ പച്ച ഈർക്കിളി കിട്ടിയിട്ടില്ല, അത് കാരണമാണ് ഞാൻ ഇതേപോലത്തെ ഒരു കമ്പ് ഒടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ റണ്ണർ ഞാൻ നട്ടേക്കുന്നത് ഇത് എന്താ പറയുക, പനീർ റോസിൻ്റെ റണ്ണറാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ റണ്ണറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഇതൊക്കെയാണ് അതിൻ്റെ ഗ്രോത്ത് ടിപ്പ് എന്ന് പറയുന്നത്. റണ്ണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്യൂബർ ആയിട്ടില്ല, ട്യൂബർ ആകാൻ പോകുന്നൊരു സ്റ്റേജ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള റണ്ണറാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ ഒരു ചാല് പോലെ എടുത്തിട്ട് നമുക്ക് റണ്ണർ അതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പം ഞാനിത് ഒരു ചാല് പോലെ അത്യാവശ്യം അധികം ആഴത്തിലല്ലാതെ ഒരു ചാല് ഇവിടെ എടുത്തിട്ട് ഇതേപോലെ ഞാൻ റണ്ണർ വെച്ച് കൊടുത്തു. എന്നിട്ട് നമുക്കെന്താ ഗ്രോത്ത് ടിപ്പ്, ഈ ട്യൂബറിൻ്റെ പറഞ്ഞ പോലെ തന്നെ ഗ്രോത്ത് ടിപ്പ് ഒരിക്കലും മൂടിപ്പോകാൻ പാടില്ല. അതേപോലെ നമുക്ക് എന്താക്കുക, ഈ വേരിലേക്കും മറ്റേ സ്ഥലത്ത് മറ്റേ എന്താ പറയുക ഗ്രോത്ത് ടിപ്പ് ഇല്ലാത്ത സ്ഥലത്തൊക്കെ നമുക്ക് മണ്ണിട്ട് കവർ ചെയ്ത് കൊടുക്കാം. നല്ലപോലെ എന്താ പറയുക, ഗ്രോത്ത് ടിപ്പ് നമുക്ക് വളരെ ശ്രദ്ധിക്കണം. റണ്ണർ നടുമ്പോൾ ഒരിക്കലും ഗ്രോത്ത് ടിപ്പിലേക്ക് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കാൻ പാടില്ല. റണ്ണറാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട് ട്യൂബറിനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ റണ്ണർ കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ എന്താക്കുക, നട്ട് വെക്കണം. എന്താ പറയുക, അല്ലാതെ ഒരിക്കലും നമ്മൾ എടുത്ത് വെച്ച് വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് ശ്രമിക്കരുത്. റണ്ണർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പോട്ട് ചെയ്യുക, അല്ലെങ്കിൽ പിറ്റേ ദിവസമെങ്കിലും പോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റണ്ണർ ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ റണ്ണർ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആ കമ്പ് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കമ്പ് ഒന്ന് ജസ്റ്റ് രണ്ടിൻ്റെ ക്രോസായിട്ട് കുത്തി വയ്ക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി എന്താ പറയുക, അപ്പം നമ്മളെന്താക്കും, ട്യൂബർ നമ്മൾ മേലേക്ക് പൊന്തി വരില്ല. ഇനി ഞാനൊരു കല്ലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു സെക്യൂറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. റണ്ണർ, ഇപ്പോൾ റണ്ണർ ഇങ്ങനെ നമുക്ക് ട്യൂബർ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാൻ ഉള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ളത് ഞാൻ വെള്ളമൊക്കെ നിറച്ച് ഫില്ല് ചെയ്ത് കൊടുത്ത് പിന്നെ 2 ദിവസം നമുക്ക് വേണമെങ്കിൽ കവർ ചെയ്ത് വെക്കാം. നല്ല വെയിലും അതുപോലെ തന്നെ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. റണ്ണറെ പിടിച്ച് വന്നിട്ടുണ്ട് കണ്ടില്ലേ, പുതിയ ഇലയൊക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് പുതിയ ലീഫ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, ഇതേപോലെയാണ് നമ്മൾ റണ്ണർ നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ റണ്ണർ നടുമ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് വളം കൂടി പോകാൻ പാടില്ല, അതുപോലെ തന്നെ ഗ്രോത്ത് ടിപ്പ് മൂടാൻ പാടില്ല. പിന്നെ ഒരുപാട് ദിവസം വെള്ളത്തിലിട്ട് വെക്കാൻ പാടില്ല. നമ്മുടെ കയ്യിൽ എന്നാണോ റണ്ണർ കിട്ടുന്നത് അന്ന് തന്നെ പോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക, റണ്ണറോ അല്ലെങ്കിൽ ട്യൂബറൊക്കെ നട്ട് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് പറ്റും ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ. ഇത് നമ്മൾ നട്ടേക്കുന്ന ട്യൂബറാണ് കേട്ടോ. ട്യൂബർ ഇത് നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. പുതിയ ലീഫൊക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഇനിയിപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ട്യൂബർ നടേണ്ടതെന്നുള്ളത്. അപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളും ഇവിടെ ക്ലിയർ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്ക് ടാറ്റ, ബൈ ബൈ.